കൊട്ടിയൂർ. ഓക്കെ, കൊട്ടിയൂർ. ആ വരും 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 വരും. വിളിക്കാം വിളിക്കാം. ഇന്ത്യൻ ഗ്യാസിന്റെ ഒരു ഇത് വന്നിരിക്കുന്നു. നാളെ വരുമായിരിക്കും അപ്പോൾ അല്ലേ? ഇത് വന്നിരിക്കുന്നു എന്ത്?
നമ്പർ 1 ഹെയർ പിൻ.
അല്ല, ഇന്ത്യൻ ഗ്യാസിന്റെ
5 ഹെയർ പിൻ വളവുണ്ട് ഇവിടെ.
ഇന്ത്യൻ ഗ്യാസിന്റെ
അമ്മേ, പക്ഷേ ഒരു കയ്യുണ്ടാക്കല്ലേ.
അതൊക്കെ ഉണ്ട്. ഇത് വലിയ പടുകുഴിയാണ്.
Hair pin number 2.
വയനാട്ടിലേക്കാണോ പഠിച്ചത്?
നമ്മളിതിലേ വന്നിട്ടുണ്ട്. അമ്മേ,
വണ്ടി അവിടെ നിർത്തി തന്നിരിക്കുന്നല്ലോ അല്ലേ? ഓണടിച്ച്.
Hair pin number 3. ഇനി രണ്ടെണ്ണം കൂടി.
ഇത് ഏത് ഇത് എട്ടിയാ?
ഇത് എവിടെയാണ് സ്ഥലം? ഓ, മാപ്പിലൊന്ന് നോക്കിക്കേ ലക്ഷ്മി, നോക്കിക്കേ ഏതാ സ്ഥലം.
കണ്ണൂർ തന്നെയാ. ഈ
കോട കോട കോട.
ഇത് ഇറങ്ങിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയത്.
നമ്മൾ ഇതിലെ വരണ്ടാന്ന് വിചാരിച്ചിട്ട്. ഏതാ സ്ഥലം മോളെ?
ആദിവാസികളുള്ള സ്ഥലമാണ്.
നമ്പർ 4 ഹെയർ പിൻ. ഇനി ഒന്നുകൂടി ഉണ്ട്. നമ്പർ 5. എവിടെയാ സ്ഥലം പോലും അറിയില്ല.
സ്ഥലമൊക്കെ ലക്ഷ്മിക്ക് ആപ്പിൾ നോക്കിയാൽ വണ്ടിയൊക്കെ സ്ഥലമൊക്കെ ആയി.
ഒന്നും. ഹെയർ പിൻ 5 മലയോര ഹൈവേയോ?
ഏതാ? ആ, മലയോര ഹൈവേ. മലയോരം ഹൈവേനെ
തിരിശടി തിരിശടി.
പോയിന്റ്
തുറമാങ്ങ ഇവിടെ ലഭ്യമാണ്. ഇത് വയനാടാ, കണ്ണൂര്.
എവിടെ സ്ഥലം? ആ, കണ്ണൂരാ. കണ്ണൂർ തന്നെ.
ഇതാണോ പാൽച്ചുരം? ഇതാണോ?
ഇതാണല്ലോ.
എന്തേലും പറ്റിയാൽ അവിടെ കിടക്കും വണ്ടി, നമ്മളും അവിടെ കിടക്കും.
റോയൽ റൂംസ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
ആ, നല്ല സുഖമുണ്ടാവും അവിടെ, തണുപ്പ്. കണ്ണൂർ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആൾ താമസിക്കുന്നത്. നമ്മളിവിടെ റൂം എടുത്ത് താമസിച്ചാലോ? നാളെ രാവിലെ ഇട്ടാലോ?
ആണോ?
1000 രൂപ സ്പെൻഡ് ചെയ്താൽ പോരെ.
ഓരോരുത്തരും കിടന്ന് ആളുകളാണ് വിചാരിക്കുന്നത്. ലക്ഷ്മി, രാത്രി ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്. അടുത്ത സ്റ്റേഷൻ എവിടെയാണ് നോക്കാം. നല്ല സ്ഥലം ഇവിടെ അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് എവിടെയാണ് നോക്കാം.
അപകട മേഖല, പതുക്കെ പോവുക. ആക്സിഡന്റ് പ്രോൺ.
ടൂറിസ്റ്റ് പ്ലേസ് എവിടെയാണ് നോക്കി ലക്ഷ്മി? എവിടെ?
ഇതൊരു ടൂറിസ്റ്റ് തന്നെയാ. നോക്ക്, കോട കാണാനില്ല കേട്ടോ. ചേട്ടാ, ഇപ്പൊ തന്നെ കാണുന്നില്ല.
ആ
സമയം 4 മണി. എത്ര മണി? അയ്യോ, ഇതൊക്കെ കോട.
ലക്ഷ്മി,
ലക്ഷ്മി, കോട കോട കോട. ലൈറ്റ് ഇട്ട് ചേട്ടാ, ലൈറ്റ് ഇട്ട്. അയ്യോ, ഒന്നും താഴോട്ടൊന്നും കാണാനില്ല. കുടുങ്ങിയോ കോടയിൽ? കോട മഞ്ഞിൽ വേറെ എനിക്കറിയില്ല.
എന്താ ഇതിന്റെ വഴിയില്ലേ?
കോഴിക്കോടേക്ക് വേറെ വഴിയില്ലേ? ബസ് പോകുന്ന റൂട്ടല്ലേ ഇത്? ബസ് ഇതിലെയാണോ വരിക കോഴിക്കോടേക്ക് കൊട്ടിയൂരിന്ന്? നമുക്ക് മാറിപ്പോയി.
രാത്രി ഒരു ഇതിലിട്ട് കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകലുണ്ടാവില്ല. നമ്മൾ എത്ര ദൂരമുണ്ട്? ഞാൻ അടുത്ത ടൗൺ
അയ്യോ, ഇനി കണ്ണില്ല. ലൈറ്റ് ഇടേ, ലൈറ്റ് ഇട്.
തിരിഞ്ഞാട്ട് പോവാ. ആ റൂം എടുക്കാതെ
ലൈറ്റ് ഉണ്ടോ?
ലക്ഷ്മിയെ
ലൈറ്റ് ഇട്ടുണ്ട് നിങ്ങള്?
ലൈറ്റ് ഇട്ടിക്കുന്നേ, എല്ലാം ഇട്ടിക്കുന്നേ.
എന്നിട്ടൊന്നും അറിയില്ല.
റൂട്ടും അറിയില്ല എവിടെയത്.
പോ. എന്താ അറിയാനുള്ള റോഡ്
ഭഗവാനെ, ഓക്കൊന്നും അറിയണ്ട.
എന്തായാലും നോക്കേ,
നേരത്തെ
അത് നേരെ കാണിക്കുന്നേ.
സ്ഥലം പറയ്, സ്ഥലം പറയും മോളെ.
തന്നെ മലയോര.
ഇനി എങ്ങോട്ടാ പോണേ?
മലയോരയോ? ഇതെങ്ങോട്ടാ യാത്ര ഭഗവാനെ?
ഇവിടെ നിന്ന് ആള് തടഞ്ഞിട്ട് കൊല്ലുന്ന പറഞ്ഞാൽ തീർന്ന കാര്യം. അവിടെ ആ തണുത്ത റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ ബാക്കിലേക്കുള്ള വ്യൂ നോക്കിയിട്ട്
തണുത്ത് മരവിച്ച് ചത്തുപോകും.
ഇതൊന്ന് നോക്ക്, ഇതിലൊരു വണ്ടിയും പോകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ റൂട്ട് നമ്മൾ തെറ്റി.
നമ്മൾ പണ്ട് ആ റൂട്ട്.
നമുക്ക് അച്ഛൻ പോയ ആ റൂട്ട് തന്നെയായിരുന്നു നല്ലേ.
അതാ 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 ഒരു എന്തോ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. ആ ബ്ലോക്കാ. ആഹാ
എന്തുണ്ട് ഇവിടെ നോക്കാം.
ആഹാ, അടിപൊളി.
വേണ്ട,
അല്ല, ഇവിടെ നിർത്തിട്ടതാ, കാണാൻ നിർത്തിട്ടേക്കും.
കാണാനോ?
കോട
ആടെ മുന്നേ ഏതോ വണ്ടി ഇടിഞ്ഞോ കുടിഞ്ഞോ ഇടിച്ചോ? എന്താണ് എന്തൊരു എന്തത്?
കോടമഞ്ഞിൻ താഴ്വരയിൽ രാത്രി
അല്ല, കർണാടക വണ്ടിയാണല്ലോ ഭഗവാൻ. ഇത് വയനാട്ടിലേക്കാണോ വണ്ടി കയറുന്നത്? ലക്ഷ്മിയെ നോക്ക്,
ആ അതാ മാനന്തവാടി.
ആണോ? എന്നാ പിന്നെ വയനാട്ടിൽ നിന്നിട്ട് നാളെ പോവാം. ആ അവിടെ നിന്നിട്ട് വണ്ടി വരാൻ കാത്തിക്കുക.
എന്താ ചോദിച്ചു അവരോട്, വണ്ടിക്കാരോട് എന്താ ചോദിച്ചു?
അവരൊക്കെ പറക്കുക.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഏ
ഹൈവേക്ക് എത്തുന്നു.
ഹൈവേക്ക് എത്തുന്ന പറഞ്ഞല്ലേ?
ഓരൊക്കെ യൂട്യൂബേഴ്സാണ്.
വേറെ അവിടെ ചെക്കിപ്പൂരിലെ പീടിക ഓടിച്ച് കയറിയാ.
ഇവിടെ മുളങ്കാടാണല്ലോ. ആന എന്തായാലും ഉണ്ടാവും.
ചെവിയിലൊരു തണുത്ത കാറ്റിട്ടുണ്ടോ? കയറുണ്ടല്ലേ? ആന ചില ഇറങ്ങിയാ തീർന്ന കാര്യം. ഇത് കാടാ.
കാടാ. എല്ലാ ചിവീടിന്റെ ഒച്ച. ഇവിടെ വീടും ഉണ്ട്.
മലയോര കർഷകന്മാരുടെ
ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തത് കേട്ടോ. അപ്പം ഗൂഗിളിൽ എപ്പോഴും ഫാസ്റ്റസ്റ്റ് റൂട്ടെന്നാണ് കാണിക്കുക. നമ്മൾ ശരിക്കും ഹൈവേ കൂടെ പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ഗൂഗിൾ ആൻറ്റി പറഞ്ഞതനുസരിച്ച് നമുക്ക് പണി കിട്ടും. അപ്പോൾ എല്ലാവരും അത് സൂക്ഷിക്കുക. നമുക്ക് ഹൈവേ കൂടെയൊക്കെ പോകുമ്പോഴാണ് എന്തെങ്കിലും കാറിനൊക്കെ എന്തെങ്കിലും പറ്റിയാലോ ഒക്കെ നമുക്ക് എല്ലാവരെയും ഹെൽപ്പ് കിട്ടും. ഇങ്ങനെയുള്ള വഴി കൂടെ പോയാൽ നമ്മൾ പെട്ട തന്നെ എന്തെങ്കിലും എമർജൻസി ഒക്കെ വന്നാൽ. അതപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. എന്നാലേ എൻ്റെ പുതിയ വീഡിയോസ് വരുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം thank you for watching. Bye from Bindusvlog.